ആദ്യം വരുന്നതെന്ന് പറഞ്ഞാൽ ലൈറ്റ് കളറാണ്, വയലറ്റ് ലൈറ്റ് വയലറ്റ് കളറാണ്. ഇത് വിളഞ്ഞു വരുന്നതനുസരിച്ച് അത് മാറിയിട്ട് ഡാർക്കായിട്ട് മാറും. അത് കഴിഞ്ഞ് കതിര് വരുമ്പോഴത്തേന് പച്ച കളർ, നമ്മുടെ സാധാരണ കളറിലുള്ള കതിരാണ് വരുന്നത്. ആ കതിരും കൂടെ നിറഞ്ഞു കഴിയുമ്പോഴത്തേന് മേള് പച്ചയും താഴെ വയലറ്റ് കളറായിട്ട് മാറും. നല്ല രസമാണ് അങ്ങനെ കാണാനായിട്ട്. ഇത് പിന്നെ നമ്മുടെ പാടിയാട്ടം എന്ന് പറഞ്ഞ് പിന്നെ നമ്മുടെ കൃഷിയിടത്തിൽ തന്നെ രൂപങ്ങളൊക്കെ വരയ്ക്കത്തില്ല, ചില മഹാന്മാരുടെയൊക്കെ രൂപങ്ങളൊക്കെ വരച്ച് പാടിയാട്ട് ചെയ്യുന്ന ഒരു നെല്ലിനും കൂടിയാണ്. അതിനുവേണ്ടി രണ്ട് രണ്ട് കളറിലായിട്ട് ചെയ്തിട്ട് സാധാരണ നെല്ലും ചെയ്യും, ഈ പറഞ്ഞ നസർബാത്തും ചെയ്യും. അങ്ങനെ അത് രണ്ടും കൂടെ ചേരുമ്പോഴത്തേനും മേളിൽ നോക്കുമ്പോഴത്തേന് ഓരോ ആളുകളുടെ രൂപവും പടമൊക്കെ ഉണ്ടാക്കി വരച്ചൊക്കെ വെക്കുന്ന ഇതുണ്ട്. അങ്ങനെ പാടിയാട്ട് ചെയ്യുന്ന കലാകാരന്മാർ ഉപയോഗിക്കുന്ന നെല്ലാണ്. നല്ല വിലയാണ് ഈ സാധനത്തിന്. ഇതങ്ങനെ ആരും ഉപയോഗിക്കുന്നില്ല.
നമസ്കാരം. കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു കർഷകന്റെ ഈ ഒരു നെൽപ്പാടത്ത് കാണുന്നത്. കണ്ടില്ലേ, ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വില കൂടിയ ഒരു നെല്ലിനമാണ് ഈ കാണുന്നത്. എന്തായാലും നമുക്ക് ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം. ഇത് കൃഷി ചെയ്തിരിക്കുന്നതാണ് ITIയിലെ ഒരു അധ്യാപകനാണ്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പൂവറ്റൂരാണ്, പൂവറ്റൂർ കിഴക്ക്. എന്തായാലും നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.
പേര് സുബിത്ത് എന്നാണ്. ചന്ദനത്തോപ്പ് ഗവൺമെൻറ് ITIയിലെ സീനിയർ ഇൻസ്ട്രക്ടറാണ്. ഇത് നസർബാത്ത് എന്ന് പറഞ്ഞ മഹാരാഷ്ട്രയുടെ ഒരു തനത് ഇനമാണ്. വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു നെല്ലാണ് ഈ നസർബാത്ത് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ കളർ തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. കേരളത്തിൽ തന്നെ അപൂർവമായിട്ടാണ് ഈ സാധനം കൃഷി ചെയ്യുന്നത്. ഒരു 120 ദിവസം മൂപ്പുള്ള നെല്ലിനമാണ്. വലിയ ഔഷധ ഗുണങ്ങളുള്ള ഒരു നെല്ലിനമാണ് ഇത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഗന്ധകശാലയും കറുത്ത ഞവരയും ഈ അടുത്ത ഇലയിൽ തന്നെ കൃഷി ചെയ്തിട്ടുണ്ട്.
ഈ നെല്ല് കൊണ്ട് നമുക്കെന്തോ ഉപയോഗം എന്തോ?
ഉപയോഗം ഔഷധ ഗുണമുള്ളതാണ്. ഇതിനകത്ത് ഈ പറഞ്ഞ കളറ് കൊടുക്കുന്ന അതിൻ്റെ ഔഷധ ഗുണം കൊണ്ട് തന്നെ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതും മറ്റ് ഈ രോഗങ്ങൾ, ഈ പിന്നെ കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നത്, അങ്ങനെയുള്ള ഒട്ടനവധി ഔഷധ ഗുണമുള്ളൊരു നെല്ലാണ്. സാധാരണ ചോറ് വെച്ച് കഴിക്കുന്നതിനപ്പുറത്തേക്ക് ഔഷധമായിട്ടാണിത് കഴിക്കുന്നത്.
ഇത് എവിടെ നിന്ന് കളക്ട് ചെയ്ത്?
ഇതിപ്പം എൻ്റെ ഒരു സുഹൃത്ത് വഴി വയനാട്ടിൽ നിന്നാണ് ഈ സാധനം കിട്ടിയത്.
വയനാട്ടിലൊക്കെ ഉണ്ടോ ഇത്?
വളരെ കുറച്ചാണ് ചെയ്യുന്നത്, വളരെ കുറച്ച് സ്ഥലങ്ങളിൽ ചെയ്യുന്നതുകൊണ്ട് അവിടുന്ന് ഒരാളിൽ നിന്ന് കിട്ടിയതാണ്.
ഇത് എത്ര ഏക്കറുണ്ട്?
ഇതിപ്പോൾ അര ഏക്കറാണ് ചെയ്തേക്കുന്നത്.
അര ഏക്കറിലാണ്.
അര ഏക്കർ. ഇതിൻ്റെ കതിരിന് പച്ച കളറാണ്, സാധാരണ കളറാണ്. ഇലയ്ക്കാണ് ഈ കടുത്ത വയലറ്റ് കളർ വരുന്നത്. കതിര് വന്നതിന് അരി വെളുത്ത അരിയാണ്, വെളുത്ത അരിയാണ്.
ഇപ്പൊ ഇതിന്റെ അരി വരുന്നത് എങ്ങനെയാ? നമ്മുടെ വെളുത്ത അരി തന്നെ. ഇപ്പൊ കതിരായി നിൽക്കുക. ഇതിന് എത്ര നാൾ കഴിയണം ഇത്?
കതിരായി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു മാസം, ഒരു മാസത്തോളം അത് ആയി വരുന്നത് ഒരുമിച്ചാണ് വരുന്നത്.
ആ, അത് പാകമായി വരുന്നതെന്ന് തോന്നുന്നല്ലേ? ആ,
ഇപ്പോൾ കതിര് വരും, അത് തലക്കതിര് വന്നേക്കുന്നതാണ്. കതിര് വരാറായി നിൽക്കുകയാണ്. എൻ്റെ വീർത്ത് നിറ കതിരായിട്ട് നിൽക്കുകയാണ്. ഒരാഴ്ച കൂടെ കഴിയുമ്പോഴത്തേനും മൊത്തം പുറത്ത് വരും.
പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത് എങ്ങും കൃഷി ചെയ്തിട്ടില്ല അല്ലേ?
വളരെ കുറവാണ് അത്. കണ്ണൂർ കുറച്ച് ഒന്ന് രണ്ട് വയലുകളിലുണ്ടായിരുന്നു. അതേപോലെ തന്നെ പാലക്കാട് ചില രണ്ട് വയനാട്ടിലും അങ്ങനെ വളരെ കുറച്ച് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഇപ്പൊ സാധാരണ അരിയും കാട്ടും ഇതിന് എന്തോ മൂല്യമുണ്ട്,
ഔഷധ ഗുണമുണ്ടാ, അതാണ് ഇത് ഈ പറഞ്ഞ ഈ കളറ് കൊടുക്കുന്ന ചില ഔഷധ ഗുണമാണ് ഇതിൻ്റെ പ്രത്യേകത.
വിലയിലെ വ്യത്യാസങ്ങൾ.
വിലയിൽ നല്ല വ്യത്യാസമുണ്ട്. ഏറ്റവും നമ്മളെ ഇന്ത്യയിൽ തന്നെ കിട്ടുന്ന ഏറ്റവും വില കൂടിയ അരികളിൽ ഒന്നാണ് ഈ പറഞ്ഞ നസർബാത്ത് എന്ന് പറയുന്നത്.
നസറാബാത്ത്.
നസർബാത്ത്.
നസർബാത്ത്.
അതിന് തൊട്ടും
നസർബാത്ത് ഏത് സ്റ്റേറ്റ്? അത് മഹാരാഷ്ട്ര.
മഹാരാഷ്ട്ര. ഇതിന് മുന്നേ നമ്മൾ കാലാബാത്ത് എന്ന് പറഞ്ഞ black rice ചെയ്തിരുന്നു. പിന്നെ റെഡ് റൈസ്, പിന്നെ രക്തശാലി ചെയ്തിരുന്നു. നമ്മുടെ ബിരിയാണി അരി, ഗന്ധകശാല, അതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്.
സ്ഥിരം ഓരോ വർഷം ഓരോ വർഷവും പരീക്ഷണം.
ഓരോ വെറൈറ്റി ആയിട്ട്. കാരണം ഇവിടെ ബാക്കി അല്ല സാധാരണ നെൽകൃഷി ചെയ്താൽ നമുക്ക് മുതലാവത്തില്ല. കാരണം നമ്മൾ ഇതിനു വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഈ പറഞ്ഞ എല്ലാ സൗകര്യവും കൊണ്ടുവരേണ്ടത്. ഇവിടെ ഞാൻ മാത്രമാണ് ഈ പറഞ്ഞ ഒരു 2.5 ഏക്കറി മൊത്തത്തിൽ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാ സജ്ജീകരണങ്ങളും കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെ വലിയ ചിലവ് വരും. അപ്പോൾ ഇതേപോലെയുള്ള വെറൈറ്റി കൊണ്ടുവന്ന് അതിൽ നിന്നും അത് മുതലാക്കാൻ സാധിക്കത്തുള്ളൂ.
ഇപ്പൊ മുതലാവുമോ ഇതിങ്ങനെ?
ഇതിൻ്റെ ഒരു കൃഷി ചെയ്യുന്നതിനകത്ത് സന്തോഷം. ഈ നാട്ടിലാരും കണ്ടിട്ടില്ലാത്തൊരു സാധനമല്ലേ ഇത് കൊണ്ടുവന്ന് ചെയ്യുമ്പോൾ അത്യാവശ്യം ഇതിന് വില കൂടുതലുള്ളതുകൊണ്ട് തന്നെ ആ വിലയും കൂടെ കിട്ടുമ്പോൾ കുഴപ്പമില്ലാതെ പോകും. നമ്മളിത് പൂർണ്ണമായും ജൈവമായിട്ടാണ്, ജൈവ രീതിയിൽ ആദ്യം കോഴിവളവും ചാണകവും ഇട്ട് കൂട്ടിയടിച്ച് നെല്ല് വെച്ചെടുത്തതാണ്. ഒരു രാസവളങ്ങളൊന്നും ഉപയോഗിക്കാതെ തന്നെ ചെയ്യുന്നതാണ്.
എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നമ്മൾ ഇതിനകത്ത് നേരിട്ടത്?
ബുദ്ധിമുട്ട് ഈ പരിസരം മൊത്തം ബാക്കിയെല്ലാം നെൽകൃഷി ഇല്ലാത്തതുകൊണ്ട് തന്നെ വെള്ളം കിട്ടുന്നതിനും വെള്ളം ഒഴുകി കളയുന്നതിനും എല്ലാം ബുദ്ധിമുട്ടുണ്ട്. മെഷീൻ കൊണ്ടിറക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ മരുന്നടിക്കാത്തത് കൊണ്ട് തന്നെ പ്രാവ് ഉണ്ടല്ലേ, ഫുള്ള് പ്രാവ് അവിടെ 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 എൻ്റെ കുറച്ച് ഞവര വിളഞ്ഞു കിടപ്പുണ്ട്. അത് മൊത്തവും ഇറങ്ങി കഴിച്ചിട്ട് പോകും. തത്ത, പന്നി, ആ ഇടയ്ക്കൊക്കെ പന്നി ചവിട്ടി തേച്ചാണ്. എല്ലാത്തിൻ്റെയും ശല്യമുണ്ട്.
നമുക്ക് പൂർണ്ണമായിട്ടും വിളവെടുക്കാൻ സമ്മതിക്കത്തില്ല ഇതൊന്നും അല്ലേ?
സമ്മതിക്കത്തില്ല. തത്തയൊക്കെ അവിടെ ആ അണ്ടം മൊത്തം തത്തയാണ്.
ആ,
അവിടെ എനിക്ക് കുറച്ച് തൊട്ട് താഴത്തെ വയലുണ്ട്. ഈ പ്രാവും എല്ലാം അവിടാണ്.
വേറെന്തൊക്കെ കൃഷികൾ ഉണ്ട്?
പാവല്, പടവലം, പച്ചക്കറികൾ, വാഴ, എല്ലാ ഇനമുണ്ട്. വെറ്റക്കുടി എല്ലാം ഉണ്ട്.
ഏകദേശം മാർക്കറ്റിൽ എന്തോ വില വരും ഇതിന് കിലോയ്ക്ക്?
ഇതിന് 300-ന് മേൽ വിലയുണ്ട്. ഇതൊക്കെ ഒരു ഈ പറഞ്ഞ കണക്ക് ഇതിന് ആവശ്യക്കാർ തിരക്കി വരും, അങ്ങനെയാണ് വില. അല്ലാതെ ഒരു
നമ്മുടെ നാട്ടിലാണോ അത് എക്സ്പോർട്ട് ചെയ്യുവാണോ?
നമ്മുടെ നാട്ടിൽ തന്നെ ആളുകൾ ഈ പറഞ്ഞ ഈ ഷുഗറൊക്കെ കുറയാൻ വളരെ നല്ലതാണ്. ഈ ജൈവ രീതി തന്നെ ചെയ്യുന്നതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ആളുകൾ അന്വേഷിച്ച് വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ കൃഷി ചെയ്യുന്നതിനായിട്ട് ഇതോടൊപ്പം തന്നെ നമ്മുടെ ചില കണ്ടങ്ങളിൽ ഈ വരിനെല്ലെന്ന് പറഞ്ഞ് കുട്ടനാട്ടിലൊക്കെ വരിനെല്ലെന്ന് പറഞ്ഞൊരു നെല്ലുണ്ട്. അത് വലിയ ദോഷമാണ്. നമുക്ക് ഈ നെല്ലിനോടൊപ്പം തന്നെ കിളിച്ചു വരത്തുള്ളൂ. നെല്ല് വിതയ്ക്കുമ്പോൾ നെല്ലിനോടൊപ്പം തന്നെ കിളിച്ചു വരും. അത് ആ നെല്ലിന്റെ വിളവിനെ കുറയ്ക്കും. അപ്പോൾ ആ വരിനെല്ല് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ ആ വരിനെല്ല് കിളിച്ചു വരുന്നത് പിഴുതു മാറ്റാൻ പറ്റും. പിഴുതു മാറ്റി ആ കണ്ടത്തിലെ വരിനെല്ല് ഒഴിവാക്കാൻ സാധിക്കും.
അത് പ്രത്യേകം നമുക്ക് അറിയാൻ പറ്റൂല്ലേ?
അറിയാം, ഇതിന്റെ കളർ വ്യത്യാസമല്ലേ, കളർ വ്യത്യാസമുണ്ട്.
കളറും മറ്റേതും തമ്മിൽ വ്യത്യാസമുണ്ട്.
അങ്ങനെ വയ്ക്കും.
ആ, പക്ഷെ ഇതിനിടയ്ക്കാണ്ട് ഈ പച്ച കാണുന്ന കൂടുതൽ കൂടുതൽ വരുന്നതല്ലേ?
അതങ്ങനെ ആ കൂട്ടുനെല്ല, അത് ആ കൂട്ടുനെല്ല് ഇറങ്ങി വരുന്നത് അങ്ങനെ പിടിച്ച് മാറ്റാൻ പറ്റും.
ആ ആ, പക്ഷെ അതാന്ന് തോന്നുന്നു ആ കിളിച്ചിരിക്കുന്നല്ലേ?
ഇത് നമ്മളങ്ങനെ മാറ്റിയില്ലെന്നേ ഉള്ളൂ. അല്ല, അത് അതിന്റെ തന്നെയാണ്. അതാണ് അതിന്റെ അത് പഴയ കാലം കഴിഞ്ഞ്
ആ ആ, അതിനകത്താ കതിര് വന്ന് കിടക്കുന്നത്.
അതിൽ വന്ന് കിടക്കുന്നു.
അപ്പൊ ഇതിന്റെ കതിര് ഇതാണ്.
ഇതാണ് കറക്റ്റ്.
ഇതിന് എത്ര നാളെ കൂടെ എടുക്കുവാ? എല്ലാം കൂടെ?
ഒരാഴ്ച അവിടെ കറക്റ്റ് നിറഞ്ഞു നിൽക്കുകയാണ്. നിറ ഗർഭിണി എന്ന് പറയുന്നത് കണ്ടില്ലേ, കറക്റ്റ് ആയി നിൽക്കുകയാണ്.
ആ, എല്ലാം ആയി നിൽക്കുക,
ഇനി ജസ്റ്റ് ഒരു 2 ദിവസം കഴിയുമ്പം പൂർണ്ണമായും പുറത്തേക്ക് വരും.
പുറത്ത് വരും. അത് മൊത്തം ഒരുമിച്ച് അങ്ങ് വരുത്തേ ഉള്ളൂ.
ഒരുമിച്ച് വരും, ഒരുമിച്ച്. അതിന് മുന്നോടിയായിട്ടാണ് ഈ തലക്കതിര് വരുക എന്ന് പറയുന്നത്.
ഒരുമിച്ച് വന്നത്. ആ ഹാ, എന്തായാലും നമ്മുടെ നാട്ടുകാർക്കൊക്കെ അതൊരു കൗതുകമല്ലേ?
അതെ, ഓരോരോ ഓരോ.
ഓരോ വർഷം ഓരോ വർഷം ചേഞ്ച് ചെയ്ത്.
കഴിഞ്ഞ പ്രാവശ്യം ബ്ലാക്ക് ആയിരുന്നു, black rice ആയിരുന്നു.
അതെങ്ങനെ നമുക്ക് മുതലായോ?
black rice അന്നത്തെ കാലാവസ്ഥയിൽ വലിയ നഷ്ടത്തിലേക്ക് പോയി. അത് മൊത്തം താഴെ വീണ് വേനൽ മഴ പെയ്ത് അത് മൊത്തം പോയി. അതിനെനിക്ക് വിത്ത് പോലും കിട്ടിയിട്ടില്ല. അത് ആസാമിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്തൊരു പട്ടാളക്കാരൻ കൊണ്ടു തന്നതാണ്. അവിടുത്തെ ആദിവാസികൾ ചെയ്യുന്നതാണത്.
ഈ നെല്ലിന് എന്തെങ്കിലും വേറെ പ്രത്യേകതകൾ വല്ലതും വരുമോ?
ഇല്ല ഇല്ല, ഇത് സാധാരണ പോലെ തന്നെ പഴുത്ത ഇതങ്ങനെ തന്നെ മാറിക്കഴിഞ്ഞുമ്പോൾ ഉണങ്ങുമ്പോൾ വേറെ സാധാരണ കച്ചിയായിട്ട് കളറായിട്ട് മാറും.
ഈ ഇതോ കതിരോ? അല്ല, കതിരല്ല, ഇത് നമ്മുടെ സാധാ കച്ചിയുടെ കളർ തന്നെ, കച്ചിയുടെ കളർ തന്നെ വരുന്നത്
ഒരു ഇച്ചിരി ഡാർക്ക് കളറായിട്ട് മാറുന്നുള്ളൂ, മാത്രമേ ഉള്ളൂ.
അന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ കച്ചിയുടെ ഒരു കളറാണ് വ്യത്യസ്തമാക്കുന്നത്.
കളറാണ് വ്യത്യസ്തമാക്കുന്നത്.
അപ്പൊ നേരത്തെ ബ്ലാക്ക് റൈസിന്റെ അതിന്റെ എങ്ങനെയായിരുന്നു? അതും സെയിം ആയിരുന്നു,
ബ്ലാക്ക് റൈസിന്റെ ഇലയ്ക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്, കതിരും എല്ലാം ബ്ലാക്ക് ആയിരുന്നു.
എല്ലാം ബ്ലാക്ക് ആയിരുന്നു,
കതിരും അതിന് നെല്ല് അകത്തെ തവിടും നെല്ലും എല്ലാം ബ്ലാക്ക് ആയിരുന്നു, ബ്ലാക്ക് ആയിരുന്നു.
എല്ലാം ബ്ലാക്ക് ആയിരുന്നു. പക്ഷെ ഇതിന് ഇത് മാത്രം ബ്ലാക്ക്, ബാക്കി നെല്ല് വരുന്നത് മൊത്തം പച്ച കളറും പിന്നെ ഉണങ്ങി കഴിയുമ്പം നമ്മുടെ സാധാ കളറും അല്ലേ?
ഇത് മാത്രം. അതെ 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 അതെ.
സാറ് ഈ ഒരു അധ്യാപന ജീവിതത്തിന്റെ ഇടയിൽ എങ്ങനെയാണ് ഈ ഒരു കൃഷിയിലേക്കൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്?
അത് നമുക്കൊരു പാഷനാണിത്. നാലഞ്ച് ജോലിക്കാർ നമുക്ക് സ്ഥിരമായിട്ടുണ്ട്. ഇതിങ്ങനെ ചെയ്യുക, അതൊരു സന്തോഷം. കുറച്ച് പേർക്ക് നമ്മളൊക്കെ ഒരു ശമ്പളം കിട്ടുന്ന പോലെ തന്നെ കുറച്ച് പേർക്ക് സ്ഥിരമായിട്ട് ജോലി കൊടുക്കുന്നുണ്ട്. ഇതിൽ നിന്നും വരുമാനവും കിട്ടുന്നുണ്ട്. സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചോളം കൃഷി ചെയ്യാൻ പറ്റും, ബാക്കിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കൃഷി ചെയ്യാൻ പറ്റും. അത് വർഷങ്ങളായിട്ട് തുടർന്ന് പോകുന്നുണ്ട്. ഇവിടെ ഏകദേശം 10 ഏക്കറോളം സ്ഥലത്ത് ഞാൻ കൃഷി പാട്ടത്തിനെടുത്ത് കൃഷിയുണ്ട്. ഈ കണ്ട എല്ലാം പാട്ടമാണ്, ഇതെല്ലാം പാട്ടത്തിനെടുത്ത് ചെയ്യുന്നുണ്ട്.
രാവിലെയും വൈകിട്ടും വന്ന് കൃഷി നോക്കൂല്ലേ?
രാവിലെ വൈകിട്ടും വന്നിട്ടുണ്ട് ആണ്. ഉള്ള സമയത്ത് മാക്സിമം സമയം അവിടെ തന്നെയാണ്.
വീട്ടിൽ വന്ന അവിടെ തന്നെ നമ്മളെ ഡ്രസ്സ് മാറുക, നേരെ ഈ പറമ്പിലേക്ക് വരുവാ.
ഇങ്ങോട്ട് പോരും പോരും. അതെ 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 അതെ. 6-7 മണി വരെ വലി കാണും. പിന്നെ അവധി ദിവസങ്ങളും പൂർണ്ണമായിട്ടും അവിടെ തന്നെ ഉണ്ടാവും.
പിന്നെ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഭാര്യയും 2 മക്കള്, അമ്മ, അനിയൻ, അനിയന്റെ ഭാര്യ, അമ്മൂമ്മ.
എല്ലാവരും കൃഷിയോട് സപ്പോർട്ടാണോ?
കൃഷിയോട് താല്പര്യമുള്ളതാണ്. അപ്പൂപ്പനൊക്കെ ഭയങ്കരമായിട്ട് നന്നായിട്ട് കൃഷി താല്പര്യമുള്ള ആളായിരുന്നു.
അങ്ങനെ ഒരു കർഷക കുടുംബമായിരുന്നു നേരത്തെ.
കർഷക കുടുംബം തന്നെയാണ്.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം.
സന്തോഷം, നന്ദി.
ഈ ഒരു കതിരിനി വിളഞ്ഞ് ഇത് നെൽമണി ആകുമ്പോൾ അതുകൂടി നമുക്കൊന്ന് മറ്റുള്ളവരെ ഒന്ന് കാണിക്കണം.
ഓക്കെ, തീർച്ചയായിട്ടും വരും. സ്വാഗതം. ഓക്കെ, നന്ദി.
തീർച്ചയായിട്ടും ഇത്രയും ഒരു അത്ഭുതം കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്രാമത്തിന് ഇത്രയും വലിയൊരു അത്ഭുതമാണ് ഈ ഒരു കൃഷി എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ നെൽകൃഷികളൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ
ഇപ്പൊ അരിയൊക്കെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചാണ് എടുക്കുന്ന ആൾക്കാർ.
അതെ അതെ. ഇവിടെ ഏകദേശം 2500 ഹെക്ടർ നിലമാണ് ഇത് ഈ ചുറ്റുപാടും ഉള്ളത്. ഈ തെങ്ങിന്തറ ഏല എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ആകെ ഈ 2.5 ഏക്കറിലെ നെൽകൃഷിയുള്ളൂ, ബാക്കി ആരും ചെയ്യുന്നില്ല. അങ്ങനെ നെൽകൃഷി നിർത്തിയവർ പണം ഓരാതെ നിർത്തിയത് ഞാൻ ഏറ്റെടുത്ത് നെല്ല് ചെയ്യുകയാണ്.
പക്ഷെ അത് തന്നെ ഭയങ്കര ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പന്നികളുടെ ശല്യവും എല്ലാം കാരണം ഈ കൃഷി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റത്തില്ല.
എല്ലാം ഉണ്ട്, എല്ലാ ശല്യമുണ്ട്, എല്ലാ ശല്യമുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ്, വലിയ പാടാണ്. കാലാവസ്ഥ ലാഭമൊന്നുമല്ല, ലാഭമൊന്നും നോക്കിയല്ല ഇതൊക്കെ.
ലാഭം നോക്കിയല്ല, നമ്മുടെ ഒരു
ഇതിന്റെ ഒരു സന്തോഷമുണ്ട്. ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ ഒരു സന്തോഷമില്ലേ, അത് തന്നെ ഒരു വലിയ കാര്യമല്ലേ.
ഓക്കെ, ഈ ഒരു കൃഷി വരും തലമുറകൾക്കൊക്കെ ഒരുപാട് പ്രയോജനമാകട്ടെ. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ കൃഷികൾ ഇനിയും ഉണ്ടാകട്ടെ. ഓക്കെ.
ശരി.